നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ നടത്തി. ഇരുന്നൂറോളം വിവിധ പദ്ധതികൾക്ക് വികസന സെമിനാർ അംഗീകാരം നൽകി. ജനപ്രതിനിധികൾ, നിർവഹണ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിലാണ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വികസന സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
മേഖലകളിലും വെട്ടം എത്തിക്കുക എന്നുള്ളത് തെരുവുവിളക്കുകളുടെ അപര്യാപ്തത പലപ്പോഴും നിങ്ങൾ പറയാറുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് മുഴുവൻ വാർഡുകളിലും സമ്പൂർണ്ണമായ ഒരു തെരുവുവിളക്കുകൾ നടപ്പാക്കുന്ന ഒരു പദ്ധതി കൂടി ഈ വർഷത്തെ പ്രോജക്റ്റിൽ ഉണ്ടാകും. അതുകൂടാതെ കാർഷിക മേഖലയിൽ മുൻ കൊല്ലങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്റ്റുകളും അടിയന്തര പ്രാധാന്യത്തോടുകൂടി ചെയ്യുന്ന അനിവാര്യ പ്രോജക്റ്റുകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ മനസ്സിലാഗ്രഹിച്ച മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എങ്കിലും നമ്മുടെ കയ്യിലുള്ള ഫണ്ടുകൾ കുറ്റമറ്റ രീതിയിൽ നിങ്ങളുടെ കൂടി അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് നമ്മൾ ഒത്തൊരുമിച്ചെടുക്കുന്ന പ്രോജക്റ്റുകളായിരിക്കും ഈ പഞ്ചായത്തിൽ ഈ വർഷം നടപ്പാക്കുക.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. വാർഷിക പദ്ധതി തുക സംബന്ധിച്ച വിശദാംശങ്ങൾ വികസന standing committee chairman T H Naushad അവതരിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ കെ കൃഷ്ണൻകുട്ടി എന്നിവർ പങ്കെടുത്തു. പദ്ധതി പ്രവർത്തനങ്ങൾക്കായി വിവിധ സർക്കാർ ഗ്രാന്റുകളായി ലഭിക്കുന്ന ഏഴ് ദശാംശം ഏഴ് അഞ്ച് കോടിയോളം രൂപയും മറ്റ് വിവിധ അനുബന്ധ വകയിരുത്തലും ചേർന്നുള്ള ഇരുന്നൂറോളം വിവിധ പദ്ധതികൾക്ക് വികസന സെമിനാർ അംഗീകാരം നൽകി. ജനപ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ, അംഗൻവാടി വർക്കർമാർ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് മേറ്റുമാർ, ആശാ വർക്കർമാർ, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News desk, Media Sixty, Kothamangalam.